ജിന്നോടാ എൻ്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മല്ലേ ഞാനും ജിന്നേറ്റ് എന്നും അമ്മ എന്ന് അറിഞ്ഞു വിളിച്ചു വരുന്ന ആളല്ലേ നായേ ചീ അത്രക്കും അത്ര പ്രവൃത്തി ഉള്ള ഞാൻ എന്നേറ്റ് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായ ഏന്നോട് ചെയ്തില്ലടാ ഏ അൻ്റെ അമ്മോട് നായല്ലല്ലോടാ ഞാൻ ഏ ചേച്ചിന്നെ പൈസക്ക് തരിതെന്ന് അറിഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊള്ളു ജിന്നു വഞ്ചിച്ചില്ലേ ഏ ഞാൻ ഏ അനക്ക് ഞാനാണ് ഇത് പൊന്നാനി ചെറുവായ്ക്കരയിൽ വീട്ടമ്മയെ വായ്മുടിക്കെട്ടി മർദ്ദിച്ച സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ രണ്ടു പേർ പിടിയിലായി പൊന്നാനി മുക്കട്ടക്കൽ സ്വദേശി പ്രീതി ഓംതൃക്കാവ് സ്വദേശി ദിനീഷ് എന്നിവരാണ് പിടിയിലായത് ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവായ്ക്കര പള്ളക്കളം സ്വദേശി കുന്ദനകത്ത് ഹൌസിൽ രാധയെ കെട്ടിയിട്ട് മർദ്ദിച്ചാണ് സ്വർണം അപഹരിച്ചത് സംഭവത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പോലീസ് പ്രതികളെ വലയിലാക്കി വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലിക്ക് വന്ന സ്ത്രീയെക്കുറിച്ച് രാധ നൽകിയ സൂചനയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആദ്യം പ്രീതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത് തുടർന്ന് കൂട്ടുപ്രതിയെ കുറിച്ച് പ്രീതി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു തുടർന്ന് പോലീസ് നടന്ന വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി ഞാൻ ഞാൻ ഇങ്ങനെ പിടിച്ചു

നിങ്ങൾ നിങ്ങൾ കിടന്നിരുന്നത് കിടന്നിരുന്നത് അല്ല കിടക്കാൻ വന്ന് ബുധനാഴ്ച പുലർച്ചെ നാലരയോടെയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാക്കൾ ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാധയെ പ്ലാസ്റ്റിക് ടാപ്പ് കൊണ്ട് കഴുത്തു ചുറ്റുകയും തോർത്തുമുണ്ടുകൊണ്ട് വായ്മുടിക്കെട്ടി മർദ്ദിക്കുകയുമായിരുന്നു രാധയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒന്നേക്കാൾ പവൻ മാല ഒന്നേ പവൻ തൂക്കമുള്ള വള ഒരു പവന്റെ മറ്റൊരു വള അരപ്പവൻ തൂക്കമുള്ള കമ്മൽ എന്നിവയാണ് അപഹരിച്ചത് സ്വർണാഭരണം പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലമാണ് പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനകം പിടികൂടാനായത് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടി എന്ന് സീനത്ത് സീനത് സിൽക്സ് അൻഡ് സാരീസ് മെട്രോ പ്ലാസ കോട്ടക്കൽ